നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇല്ലേ, നമ്മുടെ അച്ഛമ്മൻ്റെ ബ്രേക്കപ്പ് സ്റ്റോറിയും അതുപോലെ തന്നെ അച്ഛമ്മൻ്റെ ആഗ്രഹങ്ങളൊക്കെയാണ് കേട്ടോ പറയാൻ പോണേ. നമ്മുടെ അച്ഛമ്മ ഹാപ്പി ആയിട്ട് ഇതാ സ്ഥിരം ചെയറിൽ, ആ നരച്ച നീല ചെയറിലിരിക്കുന്നുണ്ട്. വർഷം എത്രയെന്നറിയാം ആ ചെയറിൽ ഇതേ ഇരിപ്പിരിക്കണേ. ഹായ് കാണിക്കേ.
അമ്മ
ആ അമ്മ, യെസ്. ഇന്നത്തെ വീഡിയോയിലില്ലേ, ഇന്നത്തെ വീഡിയോ നിങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ഉള്ളത് കേട്ടാ.
എൻ്റെ മകനെ. ആ ആ ആ ആ ആ അന്നത്തെ വീട്ടിൽ ഞാനാ പുള്ളുള്ളൂ.
ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളാണ് ഫുള്ള് ഉള്ളത്. ആ ചില സമയത്ത് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സാധനം കാണിച്ചു തരാം കേട്ടാ.
അമ്മ
ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ഇപ്പോഴത്തെ ജനറേഷന് വേണ്ടിയിട്ടാണ് ഇതാ ഇത് ഈ ഒരു നോട്ട് ഇത് കണ്ട, ഇതാണ് ഒരു പൈസ എന്ന് പറയണതാണിത്. 1960 ഡേറ്റ് കാണിക്കുന്നില്ല. ഇത് ഇതാ ഒരു പൈസ, ഇതാണ് ഒരു പൈസ, ഒരു പൈസ. നിങ്ങളധികം ഇന്നത്തെ ജനറേഷനിലുള്ളവർ അധികം കണ്ടിട്ടുണ്ടാവില്ല. ഈ കാണുന്ന ഒരു പൈസ എന്ന് പറയുന്നത് 1963 എൻ്റെ മുത്തപ്പൻ്റെ പെട്ടി തുറന്നപ്പോൾ അതിന്ന് കിട്ടിയതാണ്. വീഡിയോ തുടങ്ങാട്ടാ. അച്ഛമ്മ, ഞാൻ പറയണതിന് സീരിയസ് ആയിട്ട് മാത്രം ഉത്തരം പറയണം.
അമ്മ എന്താണ്
വെളിച്ചത്തേക്ക് വാ, അവിടെ ചെറിയ ബ്ലർ, അവിടേക്ക് ഇരിക്കുക, എണീക്ക്, ചെയർ എടുത്തിട്ട് വാ.
അമ്മ അമ്മ എൻ്റെ നീ എന്നെ ആട്ടത്തെ കുഞ്ഞാളുടെ കഞ്ഞിക്കടി കളിച്ചിട്ടുണ്ടായിരുന്നു.
മേളത്തിനും വേതാളം വരുന്ന പോലെ കണ്ട എപ്പോഴും ആ ചെയർ പിടിച്ചിട്ടാ വരിക, സ്ഥിരം ചെയറാണ്. ആ അവിടെ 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 ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
അമ്മ അമ്മ ആ ആ
ആ റെഡി റെഡി. അമ്മ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇനി എന്താ ആഗ്രഹമായിട്ടുള്ളത്?
എനിക്ക് ഒറ്റ ആഗ്രഹവുമില്ല ദൈവമേ.
ഒറ്റ ആഗ്രഹമില്ല ഇനി ജീവിതത്തിൽ, ഇനി ഒരു ആഗ്രഹവും ഇല്ലാന്നാ പറയണത്.
ഇല്ല,
സത്യം?
ആ സത്യം.
എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഒക്കെ നടത്തി തരാം.
ഒന്നുമില്ല മോനെ, പൊന്നു മോനെ, നിന്നെ മാത്രം മതി.
ഒന്നുമില്ലേ?
ആ
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരുന്നത് എപ്പോഴാണ്? സന്തോഷമായിട്ടിരുന്നത് എപ്പോഴാണ്?
എനിക്ക് ഓർമ്മയുണ്ടല്ലോ മോനെ.
അല്ല, ഏറ്റവും സന്തോഷമായ ദിവസം എപ്പോഴാണ്?
നിങ്ങളൊക്കെ നെഞ്ച് കണ്ടിട്ട് അമ്മ നെഞ്ച് കണ്ടിട്ടേ.
ഞങ്ങളൊക്കെ ജനിച്ചു കണ്ടിട്ട് അപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം വന്നത്.
ആ ആ ആ എന്താണ്?
ഓക്കെ. ചോദ്യം കൂടെ ഉണ്ട്. നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ വലിയ ആഗ്രഹം എന്തായിരുന്നു?
എനിക്ക് ഒരാഗ്രഹവുമില്ല. എൻ്റെ മകൻ രാജ്യം വിട്ടു പോയി, അത് വന്ന് കിട്ടണേന്നൊരൊറ്റ തരാം. അതന്നെ.
കുട്ടിക്കാലത്തെ, അതായത് അച്ഛമ്മ അമ്മയായിരിക്കുന്ന സമയത്ത് അച്ഛൻ നാട് വിട്ടു പോയി.
ആ അതന്നെ.
അയ്യോ ചെയർ പൊട്ടി, ഞാനിരുന്നിട്ട് ചെയർ പൊട്ടി, തള്ളൻ്റെ നീല ചെയർ പൊട്ടി.
അമ്മ ആ പോയാ പോയാ അമ്മ
അയ്യോ ഇല്ല ഇല്ല, ഇരുന്നോ ഇരുന്നോ, കുഴപ്പമില്ല, കുറച്ച് ഇല്ല ഇല്ല, ഇരുന്നോ ഇരുന്നോ.
പോയ മൻ അമ്മ അമ്മ
അച്ഛൻ നാട് വിട്ടു പോയി. അച്ഛൻ നാട് 18-ാമത്തെ വയസ്സിൽ അച്ഛമ്മ എന്തോ ചീത്ത പറഞ്ഞപ്പോൾ അങ്ങനെ നാട് വിട്ടു പോയി. 1-2 കൊല്ലമല്ലോ, 18 കൊല്ലം അല്ലേ? എത്ര
36-ാമ 18 വയസ്സിൽ പോയിട്ട് 36-ാമത്തെ കൊല്ലത്തിലാണ് ഇവിടെ വന്നിറക്കുന്നത്.
ആലോചിക്കും ഞങ്ങൾ, 18 വയസ്സിൽ നാട് വിട്ടു പോയിട്ട് 36-ാമത്തെ വയസ്സിൽ തിരിച്ചു വരുന്ന അച്ഛൻ ആരാ? ആരാ?
മാര
പാവം അച്ഛമ്മ. എത്രയൊക്കെ നേർച്ച, കുറെ നേർച്ച നേർന്നു അല്ലേ തിരിച്ചു വരാൻ?
ഞാൻ ഒരുപാട് നേരത്തുന്നുണ്ട്. ഞാൻ പെറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് 12 കാലം കഴിഞ്ഞാൽ കിട്ടുന്നല്ലാതെ കണ്ട് ഞാൻ ഒരു വഴിപാട് ഞാൻ നേർന്നിട്ടില്ല.
ആ വീര്യം ഇപ്പോഴും പോയിട്ടില്ല കേട്ടാ. അമ്മനോട് വഴക്കുണ്ടാക്കാൻ കാണിക്കുന്ന വീര്യമാണ് അപ്പോഴും ഉള്ളത്. അമ്മായിയമ്മൻ്റെ ആ ഒരു വീര്യം. നല്ല ആള്, വെറുതെ അല്ല അച്ഛൻ പോയിട്ട് വരാണ്ടിരുന്ന്.
എന്താ?
നമ്മൾ വെളിയിൽ നിന്ന് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അമ്മേൻ്റെ ഫ്രണ്ട്സൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ സംസാരിച്ചിരിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത് ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ ഇതാ അച്ഛമ്മ, ഇനി അച്ഛമ്മൻ്റെ മുറിയിൽ നിന്നാണ് വീഡിയോ എടുക്കാൻ പോണേ. ചെറുതായിട്ട് അച്ഛമ്മൻ്റെ മുറിയിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുറിയിൽ ഇതാ ബാണ്ടക്കെട്ടുകളൊക്കെ ഉണ്ട് കേട്ടാ. പഴയ ചാക്ക്, ഇതാ ബാണ്ടക്കെട്ട്, ഇതാ എന്തൊക്കെയാണ് റസ്കൊക്കെ എന്താ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? റസ്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കണു. ചാക്ക്, പിന്നെ എന്താണ് സാരി, ഇതെന്താണ് ഇതൊക്കെ. അച്ഛമ്മൻ്റെ മുറിയിൽ സാധനങ്ങൾ ഒരുപാടുണ്ട് കണ്ടാ. എന്ത് തുണിസഞ്ചി ഒക്കെ ചാക്ക് ചാക്ക് കെട്ടിയിട്ട് വെക്കുക. അതവിടെ ഇതുപോലെ ഷെൽഫാറ വെച്ചിട്ടുണ്ടെങ്കിലും ഇതായാലും വെക്കുക. ഷെൽഫിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ കേട്ടാ. ഇതാ ബാണ്ടക്കെട്ടുകളാണ്. എനിക്ക് വയ്യ. തലയണിയാണ്, ഇത്രയും വലിയ തലയണിയാ. ഇതവിടെ എത്രയധികം എന്താണ് ഇത് പായ, ഒരുപാട് സാധനങ്ങളുണ്ട്.
മൂന്നെണ്ണത്തിന് ഒന്ന് എടുത്തില്ല.
ഇതാ ഇതൊക്കെ മരുന്ന് ഡപ്പിയാണ് കേട്ടോ അച്ഛമ്മൻ്റെ. ആ ഞാൻ അടുത്ത ചോദ്യം അച്ഛമ്മനോട് ചോദിക്കാം. അടുത്ത ചോദ്യം ചോദിക്കട്ടെ? അച്ഛമ്മൻ്റെ ജീവിതത്തിലില്ലേ ഏറ്റവും മറക്കാൻ പറ്റാത്ത ആളാരാണ്?
ആ ആരുമില്ല, എല്ലാവരും ഒരുപോലെ.
എല്ലാവരും ഒരുപോലെയാണ്, എന്നാലും മറക്കാൻ പറ്റാത്ത ആള്?
മറക്കാൻ പറ്റാത്തത് ആരുമില്ല, എല്ലാവരും എനിക്ക് ഒരുപോലെ.
അടുത്ത വേറൊരു ചോദ്യം, അച്ഛമ്മ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള സ്ഥലം ഏതാണ്?
ആ അടിപൊളിയായിട്ടുള്ള സ്ഥലം
ആ എവിടെയാണ്?
ഞാനിരിക്കുന്ന വീടും കാടും.
അയ്യോ, സീരിയലിലെ അമ്മമ്മ, ഈ സീരിയലിലെ അമ്മമാര് ഈ പറയണ പോലെ അല്ല അച്ഛമ്മ പറയണത്.
ആ
ഏതെങ്കിലുമൊക്കെ മറക്കാൻ പറ്റാത്ത സ്ഥലം ഉണ്ടാവില്ലേ നിങ്ങക്ക്? പാലക്കാട് നിങ്ങൾ കണ്ട സ്ഥലം ഏതൊക്കെ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്?
ഞാനാ തൃശ്ശൂർ കണ്ടിട്ടുണ്ട്, പാലക്കാട് കണ്ടിട്ടുണ്ട്, ഒറ്റപ്പാലം കണ്ടിട്ടുണ്ട്, പിന്നെ പിന്നെ
ആ ആ ആ പിന്നെ
പിന്നെ ഇത് അങ്ങോട്ട് എന്തോ ഒരു ആസ്പത്രിക്ക് പേരുണ്ട്, അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അച്ഛമ്മ ലോകം കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളത്, എല്ലാം കണ്ടിട്ടുണ്ട്.
ഞാൻ കാണാത്ത സ്ഥലം ഏതുമില്ല.
അമേരിക്ക ഉണ്ട്, അമേരിക്ക പോയിട്ടുണ്ടോ?
ഓ അമ്മയ്ക്ക് തല്ലമ്മ എല്ലാവിടെയും തിരുവനന്തപുരം കോപ്പറേറ്റീവ് മിഷൻ ആസ്പത്രി.
ഏ അമേരിക്ക എവിടെയെന്നറിയോ? എവിടെയെന്നറിയോ?
അവിടെ ഡൽഹിയിൽ.
ഡൽഹിയിലാണ്.
പിന്നെ
എല്ലാം അറിയാം. സത്യ ഡൽഹിയിലാണ്. എങ്ങനെ അറിയത്? ആരും പറഞ്ഞ?
അത് ആര് പറയുന്നത്? മനുഷ്യരല്ലേ, ഞാനൊക്കെ അറിയില്ലേ?
അയ്യോ വയ്യ.
ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അതന്നെ ശരിയാണ്, അമേരിക്ക ഡൽഹിയിലാണ്. അച്ഛമ്മ അമേരിക്ക വേറെ രാജ്യമാണ്, ഡൽഹിയിലാണത്.
ആ അല്ല
പിന്നെ എവിടെയാണ്? വേറെ രാജ്യമാണ് ഇതൊക്കെ.
ആ
ആ കണ്ടോ, അപ്പം മിണ്ടായിരിക്കും. ഇതാണ് സ്ഥിരം പരിപാടി. വെറുപ്പിച്ചത് ആരെയാണ്?
ആദ്യം പറഞ്ഞിട്ടില്ല. പോകാൻ വരുമ്പോ എന്തെങ്കിലും പറയും തന്നെ.
ദേഷ്യം വന്ന എന്തെങ്കിലുമൊക്കെ പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഓ
എല്ലാവരിനെയും?
എല്ലാവരും.
അച്ഛമ്മ ആരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയിട്ടുള്ളത്?
അല്ല, കോപം വന്നാൽ എന്തെങ്കിലും.
ഇങ്ങനെയൊക്കെ പറയും. ആ കോപം തമർന്ന ദൈവമേക്ക് ക്ഷമ തരീന്ന് ദൈവത്തിന്.
ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയത് ആരുമായിട്ടാണ്?
ആരുമില്ല.
പറ.
ആരുമില്ലാന്ന്.
ആരുമായിട്ടും വഴക്കുണ്ടാക്കിയിട്ടില്ല?
ഇല്ല.
ഓക്കെ.
കോപം വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
Okay okay. അടുത്ത ചോദ്യം ചോദിക്കണ മുമ്പ് അമ്മേൻ്റെ അടുത്തേക്ക് പോവാം. അമ്മ, ഒരു ചോദ്യം.
ഉം.
അച്ഛമ്മൻ്റെ ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടെന്ന് ചോദിച്ചപ്പോൾ ആരുമായിട്ടും വഴക്കുണ്ടാക്കിയിട്ടില്ല, ആരും ദേഷ്യമില്ല എന്ന്.
ഉം. അപ്പൊ എൻ്റെ അടുത്തൊക്കെ വഴക്കുണ്ടാക്കിയത് പിന്നെന്താണ്? എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നത് എന്താണ്?
ദേഷ്യം വന്ന് എന്തെങ്കിലും പറയും, അത് കഴിഞ്ഞാൽ ഒന്നുമില്ല, ശാന്തമാണ് അത്ര, ആരിനോടൊന്നും പറയില്ല അത്ര.
ഓ ഇല്ല. അപ്പൊ എൻ്റെ അടുത്ത് കാണിക്കണതൊക്കെ പിന്നെന്താണ്?
ഏ ക്യാമറ വീഡിയോ അല്ല, ആരിനെ ഒന്നും പറയില്ല എന്ന്.
ഉം? എന്നെ തന്നെ പറഞ്ഞുള്ളൂ, വേറെ ആരും പറഞ്ഞില്ല.
കേട്ടല്ലോ, അതാണ് സത്യം. അമ്മ പറയുന്നത് കേട്ടില്ലേ? ഒന്ന് നോക്കുമ്പോൾ അമ്മ പറയുന്നത് സത്യമാണ് കേട്ടോ. ആ കൂടി വഴക്കുണ്ടാക്കുന്ന അമ്മൻ്റെ മാത്രമേ ഉള്ളൂ. അല്ല, വേറെ കാര്യം പറഞ്ഞാണ്.
ആ,
അടുത്തൊരു ചോദ്യം കൂടിയുണ്ട്.
അത് എന്നെ തല്ലേണ്ടത് നിന്നെ തല്ലേണ്ടതാണെങ്കിൽ ഞാൻ തരും.
ഓക്കെ ഓക്കെ. ഉള്ള ചോദ്യമാണ് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു ചോദ്യം കേട്ടാ. വെറൈറ്റി ചോദ്യമാണ് അച്ഛമ്മ, ഒന്നും വിചാരിക്കണ്ട. അച്ഛമ്മൻ്റെ ലവ് സ്റ്റോറി അല്ലെങ്കിൽ ബ്രേക്കപ്പ് സ്റ്റോറി എന്താണ്? അപ്പം എൻ്റെ അച്ഛമ്മൻ്റെ ഭർത്താവ്, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മുഴു കുടിയനായിരുന്നു. അങ്ങനെ കുടിച്ച് വഴക്കുണ്ടാക്കി അങ്ങനെ പോയതാണ്. ബ്രേക്കപ്പ് സ്റ്റോറി പറ, അതിൽ എന്താണ് പണങ്ങി പോയതിൻ്റെ കഥ പറ. പണ്ട് പോയതാണ്, ഇപ്പോഴും ഇതുവരെ വന്നിട്ടില്ല ആള്. എന്താ കഥ പറ.
എന്താ കഥ പിന്നെ?
ആ
അത് മകന് 1.5 വയസ്സും, അല്ല 2 വയസ്സും മകൾക്ക് 4 വയസ്സാകുമ്പോൾ ഇട്ടിട്ട് പോയതാണ്.
ആ ആ 4 വയസ്സാകുമ്പോൾ അച്ഛൻ ഇട്ടിട്ട് പോയി.
ആ, വെറുതെ പോയി.
എന്തിന്? വെറുതെ പോയില്ലല്ലോ, കാര്യം പറ,
ഒറ്റ കാര്യമില്ല.
കാര്യം പറ.
ആ, ഒന്നുമില്ലടാ.
വെറുതെ ഇട്ടിട്ട് പോയി
ഞാനവരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടതൊക്കെ വെറുതെ.
എന്തിന്?
ഞാൻ കൂട്ടിക്കൊണ്ട് പോയി അവിടെയൊക്കെ ഇരുന്നിട്ടുണ്ടാ.
എന്തിനു പോയി പറ,
അതിനെ എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട്
എന്തിന്?
എന്തിനാ കൂട്ടിക്കൊണ്ട് നടക്കണം? ഞാൻ ഒരു കൊല്ലം ഇരുന്നില്ലേ. ആ ആ
കല്യാണം കഴിഞ്ഞിട്ട് പോയതാ? അതല്ല ചോദിച്ചു ഞാന്.
ആ
കല്യാണം പോയിട്ട് എന്തിനാണ് വഴക്കുണ്ടാക്കിയിട്ട് അപ്പം പോയത് എന്ന്? കള്ളു കുടിച്ചിട്ടാ?
ആ കള്ളു കുടിക്കും, കള്ളു കുടിച്ചിട്ട്
കള്ളു കുടിച്ചിട്ടാ? എന്നിട്ട്
വഴക്കുണ്ടാക്കിയൊന്നുമില്ല. വീട്ടിലേക്ക് പോകണമെന്നും പറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോയത്.
താലി ചോദിച്ചു, താലി ചോദിച്ചു.
ഇല്ല,
പിന്നെ
ഒന്നും ചോദിച്ചില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയതാണ്.
പിന്നെ ഇതുവരെ വന്നില്ല. മുഴു കുടിയനായിരുന്നോ? നല്ല കുടിയനായിരുന്നോ? അടിക്കുവോ?
ആ, തല്ലിട്ടൊന്നുമില്ല മനെ.
തല്ലിട്ടൊന്നുമില്ലേ?
ഇല്ല ഇല്ല.
എങ്ങനെയാ തല്ലുക? ഇതുപോലുള്ള അച്ഛന്മാരെ തല്ലിയ വിവരം അറിയില്ല.
ആ
ഇപ്പോഴേ എങ്ങനെ, അപ്പ എങ്ങനെ?
കഥ.
എന്താണ് ആളെ കുറിച്ച് ഇപ്പൊ വല്ല അറിയോ?
ആവോ മാവോ അവിടെ അവരുടെ നാട്ടിലുണ്ടാവും.
നാട്ടിലുണ്ടാവുകേ? Okay okay. അപ്പം അങ്ങനെ പറഞ്ഞാൽ അച്ഛമ്മേൻ്റെ ഹസ്ബൻഡ് മുഴുവൻ നല്ല കുടീനായിരിക്കും. പണിക്ക് പോകും കുടിക്കും, പണിക്ക് പോകും കുടിക്കും, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അച്ഛനൊക്കെ 4-5 വയസ്സുള്ളപ്പോൾ ആളിങ്ങനെ കുടിച്ച് പിന്നെ ആൾ പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഊരൊക്കെ തെണ്ടി നടക്കുന്ന ആളാണ്. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും വരും, പിന്നെ വീണ്ടും അങ്ങനെ പോവും, പിന്നെ അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് പിന്നെ ആൾ പോയി. പിന്നെ ആളൊന്നും വലിയ കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും വന്നു, വീണ്ടും അങ്ങനെ പോയി. അങ്ങനത്തെ ഒരാളാണ്. അതാണ് റിയൽ സ്റ്റോറി. അങ്ങനെ അച്ഛമ്മ ബാക്കി ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ പോവാണ്. അച്ഛമ്മയ്ക്ക് വേറെ പണിയുണ്ട്. വൈകുന്നേരമായി എന്ന് പറഞ്ഞാൽ കുറച്ച് പണികളുണ്ട്. കോഴിക്ക് തീറ്റ കൊടുക്കണം, പിന്നെ എന്താണ് കോഴിനെ മുളയ്ക്കണം, അങ്ങനത്തെ പരിപാടികൾക്ക് പോവാണ് ഇപ്പോൾ. എനിക്ക് ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി ചോദ്യത്തിനൊന്നും ഉത്തരവില്ല എന്നുകൊണ്ട് പോവാണ്. ഇവിടെ നോക്ക്, ഇവിടെ നോക്കി, ടാറ്റ കാണിച്ചിട്ട് പോയി. ആ ബൈ, ശരി. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ അമ്മമാരിനൊക്കെ നമ്മൾ ഹാപ്പിയാക്കി നോക്കണം. പ്രായമായില്ലേ, എന്താ പറയുക, അച്ഛമ്മ പാവമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും പാവമാണ്. നമുക്ക് അമ്മായിമ്മ മരുമകൾ പോലുള്ള അത് പ്രായം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലുള്ളതാണ് അമ്മായിമ്മ മരുമകൾക്ക് വഴക്ക്. അത് പിന്നെ നമ്മൾ പേരക്കുട്ടികൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവർ ഇതായിക്കോളും. പ്രായമായവരെല്ലാവരും ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കെല്ലാം മാക്സിമം പ്രായമായവരുണ്ടെങ്കിൽ അവരുമായിട്ട് എൻജോയ്മെൻ്റ് ആയിട്ട് ഹാപ്പി ആയിട്ട് സംസാരിച്ച് ഹാപ്പി ആയി കൂളാക്കിയിട്ട് ഇരിക്കുക. അങ്ങനെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഈ വീഡിയോനെ കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. കുറ്റമോ കുറവോ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം.